അടുത്തിടെയാണ് മോഹൻലാലിന്റെ മികച്ച ചില ജോഡികൾ നമ്മുടെ മുന്നിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. മോഹൻലാൽ ശോഭന കോംബോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോഡികളായിരുന്നു. അവരുടെ ഒരു തിരിച്ചുവരവ് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷേ അവരെ ഗംഭീര രീതിയിൽ തുടരുമെന്ന ചിത്രത്തിലൂടെ നമ്മുടെ മുന്നിൽ എത്തിച്ചു. മികച്ച കോംബോ റിപ്പീറ്റ് കണ്ടു. ഇനിയും നമ്മൾ ചില കോംബോകളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊന്നായിരുന്നു മോഹൻലാലും ഉർവശിയും. പക്ഷേ രണ്ടുപേരും എത്തണമെങ്കിൽ അത്രയും മികച്ചൊരു കഥാപാത്രം അവർക്ക് വരേണ്ടതുണ്ട്. അത് തന്നെ ഈ ഇടയ്ക്ക് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. എല്ലാവരുടെയും ആഗ്രഹം ഉർവശിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കണമെന്നാണ്. പക്ഷേ ഒരു ഗംഭീര റോളിൽ അവർ രണ്ടുപേരും ഒന്നിക്കണം, ഞെട്ടിപ്പിക്കുന്നതായിരിക്കണം പ്രേക്ഷകരെ. അതിനായി ഉർവശിയും കാത്തിരിക്കുന്നു എന്ന് ചില മാധ്യമങ്ങൾ ഉർവശിയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നുമുണ്ട്. ഇപ്പോൾ ഉർവശി മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അതും ഗംഭീരമാണ്. കാരണം അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിക്കാൻ എത്തിയപ്പോൾ നാഷണൽ അവാർഡിൽ സഹനടിക്കുള്ള അവാർഡ് വാങ്ങിക്കാൻ ഉർവശിയും ഉണ്ടായിരുന്നു. അന്നത്തെ ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏറ്റവും സന്തോഷമായത് മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതായിരുന്നു എന്ന് ഉർവശി പറയുകയുണ്ടായി. ഇപ്പോഴിതാ ഉർവശി ചില കാര്യങ്ങൾ പറയുകയാണ്. താൻ നല്ല മൂഡ് സ്വിങ്സ് ഉള്ള ആളാണെന്ന് നടി ഉർവശി പറയുകയാണ്. തന്റെ ഒപ്പമിരിക്കുന്ന ആളുകൾ തന്നെ സ്വാധീനിക്കുമെന്നും ലാലേട്ടനൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കാൻ പറ്റും, അദ്ദേഹത്തിന്റെ ആ കഴിവ് ആരാധിക്കുന്ന ആളാണ് താനെന്നും നടി പറയുകയാണ്. പക്ഷേ ഇപ്പോൾ ലാലേട്ടൻ കുറച്ചുകൂടി കാര്യങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. മൂഡ് സ്വിങ്സ് ഉള്ളയാളാണ് ഞാൻ. എന്റെ അന്തരീക്ഷം, പരിസരം, ഒപ്പമിരിക്കുന്ന ആളുകൾ ഇവരെല്ലാവരും എന്നെ സ്വാധീനിക്കും. ചിലർക്കത് പറ്റും. ലാലേട്ടന്റെയൊക്കെ ആ കഴിവ് ആരാധിക്കുന്ന ആളാണ് ഞാൻ. കാരണം ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി കാര്യങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ടി വി ഷോകളിലും മറ്റ് പല വീഡിയോസ് കാണുമ്പോഴും എത്ര കാലം ഒരാൾക്ക് ഇങ്ങനെ കടിച്ചമർത്തി ഇരിക്കാൻ പറ്റും? എനിക്ക് അതാണ് എൻ്റെ ജീവിതത്തിലെ ഒരു കുറവ്. ഞാൻ ഭയങ്കര ഗൗരവക്കാരിയാണ്. സിനിമയാണ് എന്നെ മാറ്റിയെടുത്തത്, ഉർവശി പറയുന്നത് ഇങ്ങനെ. അതേസമയം ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ഉർവശി നേടി. അതുപോലെ പൂക്കാലം എന്ന സിനിമയിലെ പ്രകടനത്തിന് വിജയരാഘവൻ മികച്ച സഹനടനുള്ള പുരസ്കാരം സ്വന്തമാക്കി. ഇവരുടെ അവാർഡുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് മലയാളികൾ എത്തിയതും. മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫുള്ളും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. ഈ ഒരു പുരസ്കാര നിറവിൽ ഉർവശിയും വിജയരാഘവനെയും മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. എന്നാൽ ആരും ആരെയും മറന്നില്ല. എല്ലാവരെയും ആഘോഷിക്കുകയാണ് മലയാളികൾ ചെയ്തത്. അത് അവർ പോലും പറയുകയുണ്ടായി. ഈ വർഷത്തെ ഈ അവാർഡ് ദാനത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായത് മോഹൻലാലിന് അവാർഡ് കിട്ടി എന്നതാണെന്ന് ഉർവശി പറഞ്ഞപ്പോൾ.